നമസ്കാരം. ഭർത്താവിനും ഭർത്തൃ വീട്ടുകാർക്കുമെതിരെ പീഡന പരാതിയുമായി യുവതി രംഗത്ത്. കർണാടകയിലെ Puttenahalli യിലാണ് ഗാർഹിക പീഡനം, ബ്ലാക്ക് മെയിലിംഗ്, ചൂഷണം എന്നിവ ആരോപിച്ച ഭർത്താവിനും ഭർത്തൃ വീട്ടുകാർക്കുമെതിരെ യുവതി പരാതി നൽകിയത്. ഭർത്താവ് കിടപ്പുമുറിയിൽ രഹസ്യമായി ക്യാമറ സ്ഥാപിച്ച് സ്വകാര്യ നിമിഷങ്ങൾ പകർത്തി വിദേശത്തുള്ള സുഹൃത്തുക്കൾക്ക് അയച്ചു നൽകിയെന്നും ഇവരുമായി ശാരീരിക ബന്ധത്തിന് നിർബന്ധിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് യുവതി സയ്യിദ് ഇനാമുൽ ഹക്കിനെ വിവാഹം കഴിച്ചത്. എന്നാൽ ഭർത്താവ് നേരത്തെ വിവാഹിതനായിരുന്നുവെന്ന് താൻ കണ്ടെത്തിയതായും യുവതി പറയുന്നു. പിടിക്കപ്പെട്ടതോടെ ഇത് സംബന്ധിച്ച ഇനാമുൽ ഹക്ക് തനിക്ക് മറ്റ് പത്തൊമ്പത് സ്ത്രീകളുമായി ബന്ധമുണ്ടെന്ന് വീരവാദം മുഴക്കിയതായും യുവതിയുടെ പരാതിയിൽ പറയുന്നുണ്ട്. ഇന്ത്യക്ക് പുറത്തുള്ള തന്റെ സുഹൃത്തുക്കളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനും ഇയാൾ നിർബന്ധിച്ചു. ഇതിനെ എതിർത്തപ്പോൾ സ്വകാര്യ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പരാതിയിലുണ്ട്. പൊതുസ്ഥലങ്ങളിലും ഹോട്ടലുകളിലും വെച്ചടക്കം ഭർത്താവ് തന്നെ ശാരീരികമായും മാനസികമായും തുടർച്ചയായി പീഡിപ്പിക്കുകയാണ്. സ്വർണ്ണാഭരണങ്ങൾ വിൽക്കാൻ തുടങ്ങിയപ്പോൾ മർദ്ദിച്ചുവെന്നും യുവതിയുടെ പരാതിയിലുണ്ട്. പരാതിയിൽ ഭർത്തൃ വീട്ടുകാരെയും പ്രതി ചേർത്തിട്ടുണ്ട്. ഫെബ്രുവരിയിൽ നടന്ന ഒരു കുടുംബ ചടങ്ങിൽ വെച്ച് ഭർത്താവിന്റെ സഹോദരി പരാതിക്കാരിയെ അപമാനിച്ചതായും ഭർത്തൃ സഹോദരൻ ലൈംഗിക ചുവയോടെ പെരുമാറിയതായും ആരോപണമുണ്ട്. സെപ്റ്റംബർ ഇരുപത്തൊന്നിന് വഴക്കിനിടെ പ്രതി പരാതിക്കാരിയെ മർദ്ദിച്ച ശേഷം വീട്ടിൽ നിന്നും കടന്നു കളഞ്ഞതായും പരാതിയിൽ പറയുന്നു. ഭർത്താവിനും പ്രതികളായ മറ്റു കുടുംബങ്ങൾക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് പോലീസ്.